Hi, good morning. Tarot card റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ എനർജി എന്താണ്, ഏതൊക്കെ സാഹചര്യങ്ങളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് നമുക്ക് നോക്കാം. എല്ലാവർക്കും എന്റെ ചാനൽ ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനേ. നിങ്ങൾ ഇത്രയും നാൾ തന്ന സപ്പോർട്ടിനും സ്നേഹത്തിനൊക്കെ ഒരുപാട് നന്ദി അറിയിക്കുക എല്ലാവരുടെയും. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുകയാണെങ്കിൽ എനിക്ക് നിങ്ങളുടെ എനർജി ടാപ്പ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന റീഡിങ്ങും തരാൻ കഴിയും. അതുകൊണ്ട് നമുക്കൊന്ന് കാർഡ് നോക്കാം, എന്താണ് ഇന്നത്തെ എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. ഫോർ കപ്സ് വന്നിട്ടുണ്ട്. ഫസ്റ്റ് നിങ്ങൾ പാസ്റ്റിൽ എന്തോ ഒരു കാര്യം കിട്ടാത്തതിൽ, അതെന്തോ ആവാം, ചിലപ്പോൾ ആഗ്രഹിച്ച എന്തെങ്കിലും ഒരു കാര്യം റിലേഷൻഷിപ്പിലോ ഇല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ജോലിയോ ഇല്ലെങ്കിൽ കുറേ നാളായിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിച്ചിട്ട് അത് നടക്കാത്തതിലൊക്കെ വിഷമിച്ചിരിക്കുന്ന എനർജി കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആ ഒരു എനർജി ആണെങ്കിൽ, പക്ഷേ അതൊരു കുറച്ച് സമയം കാണത്തുള്ളൂ. പിന്നെ മാറിയിട്ട് ഫാമിലിയിൽ ഭയങ്കര സന്തോഷമായിട്ടൊക്കെ ഇരിക്കുക. എല്ലാവരുമായിട്ടും എന്തൊക്കെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ എന്തൊക്കെ ആഗ്രഹിക്കുന്നുണ്ടോ അതൊക്കെ നേടുന്ന എനർജിയാണ്. ഫാമിലിയിലൂടെ ആ എല്ലാ കാര്യങ്ങളും തിരിച്ചെടുക്കുകയാണ്. നിങ്ങൾക്ക് എന്തൊക്കെയാണ് നേടാൻ പറ്റാത്തത്, നിങ്ങളുടെ പാസ്റ്റിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടാത്ത സന്തോഷവും സ്നേഹവും അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ഫാമിലിയിലൂടെ നിങ്ങൾ എല്ലാം നേടിയെടുക്കുകയാണ്. അപ്പം ടെൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. എന്തായാലും ഇന്ന് ഫാമിലിയിൽ എല്ലാവരും നല്ല സന്തോഷത്തോടിരിക്കുക, എല്ലാവരും നല്ല സപ്പോർട്ടായിരിക്കും, നല്ല സ്നേഹമായിരിക്കും. അവിടെ തന്നെ ഈ ഒരു എനർജി അങ്ങ് മാറും. ഈ ഒരു പഴയൊരു എന്താണ് ആഗ്രഹിച്ചിട്ട് അത് നേടാൻ പറ്റത്തില്ല വിഷമിച്ചിരിക്കുന്നില്ല, അതങ്ങ് മാറും. പിന്നെ ചാരിറ്റ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഒരു കഴിവിലൂടെ എല്ലാ കാര്യങ്ങളും വിജയത്തിലേക്ക് കൊണ്ടുവന്ന എനർജിയാണ് ചാരിറ്റ്. നിങ്ങൾക്ക് ആരുടെയും ഹെൽപ്പ് വേണ്ട, നിങ്ങൾ മാത്രം മതി എല്ലാം വിജയത്തിലെത്തിക്കാനൊരു തോന്നൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കാണും. കാരണം അത്രമാത്രം നല്ലൊരു ഹാർഡ് വർക്ക് ചെയ്യുന്നവരും ഇല്ലെങ്കിൽ നല്ല കുറേ കഴിവുള്ള ആൾക്കാർ ആണ് നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ. അപ്പം നിങ്ങളുടെ ഒരു കഴിവുകളിലൂടെ നിങ്ങൾ വിജയം നേടുന്ന എനർജിയാണ്. എന്താഗ്രഹിച്ചാലും അല്ലെങ്കിൽ ജീവിതത്തിൽ എന്താണ് ഒരു ഫ്യൂച്ചറിലേക്ക് പ്ലാൻ ചെയ്യുന്നത് അതൊക്കെ നിങ്ങളുടെ കഴിവിലൂടെ നിങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും എന്ന ഒരു ഉറച്ച വിശ്വാസം, ഒരു കോൺഫിഡൻസ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കാണും. നിങ്ങൾ എന്ത് കാര്യമാണോ തീരുമാനിച്ചിരുന്നത്, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഇന്നത്തെ ദിവസം നടപ്പിലാക്കുന്ന ദിവസമാണ്, നടപ്പിലാക്കാൻ കഴിയും. ഇന്നത്തെ ദിവസം നല്ലൊരു മൈൻഡ് പവർ ഉണ്ട് നിങ്ങൾക്ക്. കോൺഫിഡൻസ് ലെവൽ നന്നായിട്ട് കൂടി നിൽക്കുന്ന ദിവസമാണ്. എന്ത് കാര്യത്തിനും മുമ്പോട്ട് പോകാനും അത് വിജയത്തിലെത്തിക്കാനും ഒക്കെ ഇന്നത്തെ ദിവസം കഴിയും. ഇനി നമുക്ക് അടുത്ത കാർഡ് എന്താണെന്ന് നോക്കാം.
സ്റ്റാർ വന്നിട്ടുണ്ട്. അത് ഒന്ന് കവർ ചെയ്ത് വെക്കുകയാണ്. ഓക്കെ, സ്റ്റാർ വന്നിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ ദിവസം നിങ്ങൾ ഭയങ്കര ഒരു തിളക്കമായിരിക്കും. എന്ന് വെച്ചാൽ എന്ത് കാര്യവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ആവുന്ന ദിവസമാണ്. എല്ലാവരും നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യും. ഒരു നാലാൾ കൂടുന്നിടത്ത് നിങ്ങളായിരിക്കും ഒരു ഹീറോയെ പോലെ നിൽക്കുന്നത്. എന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കപ്പെടുന്ന ദിവസമായിരിക്കും ഇന്ന്. എല്ലാവരും നല്ല നല്ല കാര്യങ്ങളൊക്കെ പറയുന്നത് കേൾക്കാൻ സാധിക്കും നിങ്ങളെക്കുറിച്ച്. ഒരു എന്താണ് പറയുന്നത്, നമ്മളെ ഒരു റെസ്പെക്റ്റോടെ, ഇല്ലെങ്കിൽ ഒരു എന്താണ് എന്താ നമ്മൾ പറയുമല്ലോ റോൾ മോഡലാക്കാനൊക്കെ നോക്കുന്ന ആ ഒരു എനർജി ആയിരിക്കും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക്. എല്ലാവരുടെ മുമ്പിലൊന്ന് ഷൈൻ ചെയ്യുന്ന ദിവസമായിരിക്കും. എന്തായാലും അത് നിങ്ങളുടെ വിജയം കണ്ടിട്ടായിരിക്കില്ല, നിങ്ങളുടെ കഷ്ടപ്പാടിലൂടെ, നിങ്ങളുടെ ആ ഒരു ധൈര്യത്തിലൂടെയും മുമ്പോട്ട് പോക്കിലൂടെ ഒക്കെ നിങ്ങൾ വിജയം നേടുന്നത് കാണുമ്പോൾ മറ്റുള്ളവർക്ക് നിങ്ങളോട് തോന്നുന്ന ഒരു അട്രാക്ഷൻ ആയിരിക്കാം ഇന്നത്തെ ആ ഒരു സ്റ്റാർ വന്നേക്കുന്നത്. അത്ര ഒരു നല്ല ധൈര്യത്തോടായിരിക്കും ഇന്നത്തെ ദിവസം മുമ്പോട്ട് പോകുന്നത്. ആ ധൈര്യം നിങ്ങൾക്ക് വിജയത്തിലെത്തിക്കുകയും ചെയ്യും. അപ്പം സ്റ്റാർ വന്നേക്കുന്നത് നിങ്ങളുടെ ആ ഒരു പാസ്റ്റിലെ കാര്യങ്ങളൊക്കെ എല്ലാം മാറി നിങ്ങൾ ഇന്നത്തെ ദിവസം ഭയങ്കര ഒരു പോസിറ്റീവായിട്ട് ഒരു തിളങ്ങി നിൽക്കും എല്ലാവരുടെ മുമ്പിലും. ഒരു കാർഡ് എടുക്കാം. സ്ട്രെങ്ത്തും ചാരിറ്റും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ കഴിവുകൾ ഇന്ന് എന്തായാലും മറ്റുള്ളവർ അംഗീകരിക്കുന്ന ദിവസമാണ്. എല്ലാവരുടെ മുമ്പിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടെങ്കിലും അതൊക്കെ നിങ്ങൾ പ്രകടിപ്പിക്കുന്ന, നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു കഴിവുകളൊക്കെ പ്രകടിപ്പിക്കാൻ സാധിക്കും. ആ ഒരു കാര്യം എല്ലാവരും അംഗീകരിക്കുകയും ചെയ്യും. കാരണം അത്ര നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ജെന്യൂനാണെന്നും അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു തീരുമാനങ്ങളൊക്കെ അത്ര സ്ട്രെങ്ത്താണ് എന്നൊക്കെ മനസ്സിലാക്കുന്ന ദിവസമാണ് ഇന്ന് ആൾക്കാരെല്ലാം. എന്തായാലും ഇന്നത്തെ ദിവസം എല്ലാവരും നിങ്ങളെ ഒന്ന് റെസ്പെക്റ്റ് ചെയ്ത് നിൽക്കും. നിങ്ങൾക്ക് തന്നെ ഒരു എന്താണ് നമ്മൾ പറയുമല്ലോ, സ്വന്തമായിട്ട് പോലൊരു അഭിമാനം തോന്നും ആ ഒരു ദിവസമായിരിക്കും. കാരണം എല്ലാവരും നിങ്ങളെ അട്രാക്റ്റ് ആവുകയും നിങ്ങളിലേക്ക് വരികയും നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു അഭിമാനം തോന്നുന്ന ദിവസമാണിന്ന്. അത് നിങ്ങളുടെ കഴിവുകൾ കണ്ടിട്ട്, നിങ്ങളുടെ ആ ഒരു ധൈര്യം കണ്ടിട്ട്, ആ ധൈര്യത്തിലൂടെ നേടുന്ന വിജയം കണ്ടിട്ട് ഒക്കെ എല്ലാവരും നന്നായിട്ട് റെസ്പെക്റ്റ് ചെയ്യുന്ന ദിവസം. എന്തൊക്കെ കാര്യങ്ങളും നമ്മുടെ അത് നിങ്ങളെ റോൾ മോഡൽ എല്ലാവരും ആക്കുന്നത് പോലും അതുകൊണ്ടായിരിക്കാം. ഈ ഒരു ധൈര്യത്തിൽ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആർക്കും ഈസി ആയിട്ട് ഇതുപോലെ വിജയിക്കാൻ സാധിക്കുമെന്നൊരു തോന്നൽ മറ്റുള്ളവരെ തോന്നിപ്പിക്കും. അതുപോലത്തെ ദിവസമായിരിക്കും നിങ്ങളിന്ന് എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുന്നത്. അപ്പം ആ ഒരു കാര്യത്തിലായിരിക്കും എല്ലാവരും നിങ്ങളോടൊരു റോൾ മോഡലാക്കാൻ ആഗ്രഹിക്കുന്നതും, ഇല്ലെങ്കിൽ ഒരുപാട് റെസ്പെക്റ്റ് തോന്നുന്നതൊക്കെ നിങ്ങളോട്. എന്തായാലും നിങ്ങളുടെ ഉള്ളിലുള്ള കുറേ കാര്യങ്ങൾ, നെഗറ്റീവ്സൊക്കെ കുറേ ഹീലായി പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രമാത്രം ഒരു കോൺഫിഡൻസും ആ എന്താണ് വിജയവും ഒക്കെ കിട്ടുന്നത്. കോൺഫിഡൻസിലൂടെ പോയി വിജയം നേടാനും ഒക്കെ സാധിക്കുന്നത് നിങ്ങൾക്ക് ആ ഒരു സ്റ്റാർ വന്നേക്കുന്നത് നിങ്ങളുടെ ഉള്ളിലുള്ള കുറേ നെഗറ്റീവ്സ് ഹീലായി പോയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നടക്കും. പിന്നെ ഒരു ചാരിറ്റി വന്നേക്കുന്നത് എത്രയും വേഗത്തിലായിരിക്കും നിങ്ങളുടെ ഒരു വളർച്ച. നിങ്ങളുടെ കഷ്ടപ്പാടുകളൊക്കെ അത് ഫലത്തിലേക്ക് കൊണ്ടുവരുന്ന സമയമാണ്. അപ്പം നിങ്ങളുടെ ആ ഒരു വേഗത്തിലുള്ള വളർച്ച കണ്ടിട്ട് എല്ലാവരും ഒരു അത്ഭുതത്തോടായിരിക്കും നോക്കുന്നത്. നിങ്ങളുടെ അതുപോലെ ഒരു നമ്മൾ പറയല്ലോ, മനസ്സും ഹൃദയമൊക്കെ ഒന്ന് ബാലൻസിലേക്ക് കൊണ്ടുവരിക. അതല്ല ഇപ്പം നമ്മൾ ഓരോ തീരുമാനങ്ങൾ എടുക്കുമ്പം മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അതായിരിക്കുമല്ലോ ഹീലിംഗ് ഒക്കെ നന്നായിട്ട് നടന്നിട്ടുണ്ട്. അപ്പം മെഡിറ്റേഷൻ ചെയ്യുമ്പം നിങ്ങൾ നന്നായിട്ട് ആ ഒരു നമ്മുടെ ഹൃദയവും മനസ്സൊക്കെ ഒന്ന് ബാലൻസിലേക്ക് കൊണ്ടുവരാൻ നോക്കുക. നമുക്ക് തീരുമാനങ്ങളൊക്കെ ഒരു കൺഫ്യൂഷനില്ലാതെ എടുക്കാൻ സാധിക്കണം. ഈഗോ ഒന്നും ഇല്ലാതെ നല്ല ഇതാണ് ഗ്രൗണ്ടായിട്ടിരിക്കാൻ സാധിക്കും. ഇതാണ് എനർജി. ഒരു കാർഡ് കൂടെ എടുക്കണോ? എന്തായാലും ഇത്രയും നല്ലൊരു എനർജിയിലിരിക്കുവാണ് ഇന്നത്തെ ദിവസം. ഫാമിലിയിലും ഒരു നല്ല സപ്പോർട്ടുണ്ട്. ഓക്കെ, അപ്പം ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഒരു എല്ലാ ദോഷങ്ങളും എല്ലാ നെഗറ്റീവ്സും നിങ്ങളുടെ ജീവിതത്തിൽ മാറി കിട്ടുവാണ്. മാറി ഒരു നല്ല എനർജിയിലേക്ക് വന്നേക്കുവാണ്. ഏസ് ഓഫ് കപ്സ് ആണ് ബോട്ടം വന്നേക്കുന്നത്. നിങ്ങൾ പാസ്റ്റിൽ എന്തൊക്കെ കാര്യത്തിനാണോ നോക്കിയിരിക്കുന്നത്, എന്തൊക്കെ കാര്യം നേടാനാണോ ആഗ്രഹിച്ചിരിക്കുന്നത്, അതൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അനുകൂലമായി വരും. നിങ്ങൾ ഏതെങ്കിലും വ്യക്തിയെ ആഗ്രഹിച്ച് അവരെ വെയിറ്റ് ചെയ്തിരിക്കുന്നെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരും. അത് നിങ്ങളുടെ റിലേഷനിലുള്ള ആരും ആവാം. ചിലപ്പം നിങ്ങൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനൊക്കെ ആയിരിക്കും. ചിലപ്പം ഹസ്ബൻഡോ മക്കളോ ഇല്ല ലവ് റിലേഷനുള്ള ഏതെങ്കിലും, അല്ലെങ്കിൽ അമ്മയോ അച്ഛനോ ആരാന്ന് വെച്ചാൽ നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വേണ്ടി അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നെങ്കിൽ ആ ഒരു വ്യക്തി വരുന്ന എനർജിയുണ്ട്. അതല്ല നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും കാര്യം കുറേ നാളായിട്ട് നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന അത് നേടാൻ പറ്റാത്തതിൽ ആഗ്രഹിച്ച് ആ ഒരു കാര്യം നേടണമെന്നുള്ള ആഗ്രഹത്തോടെ ഇരിക്കുന്നെങ്കിൽ ആ കാര്യം ഇന്ന് നിങ്ങളിലേക്ക് വരുന്നതാണ്. അപ്പം നിങ്ങളുടെ ഒരു എല്ലാ കഷ്ടതകളെല്ലാം മാറി ഒരു നല്ല ജീവിതത്തിലേക്ക് നിങ്ങൾ പുതിയൊരു തുടക്കമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ കഴിവ് കൊണ്ട്, നിങ്ങളുടെ കഠിനാധ്വാനം കൊണ്ട് നിങ്ങൾ വിജയിക്കുന്ന എനർജിയാണ്. അപ്പം ഒരു ഫ്യൂച്ചർ അങ്ങനെ തന്നെ ആവട്ടെ. ഫാമിലിയിലും നല്ല സപ്പോർട്ടും സ്നേഹമൊക്കെ ഉള്ള സമയമാണ്. അപ്പം നിങ്ങളുടെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാം ഇത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുവാണ്. പിന്നെ ഈ ഡെത്ത് കാർഡ് വന്നുണ്ട്. ജോലിയിലാണെങ്കിൽ പോലും ഒരു മാറ്റം വരുന്ന സമയമാണ്. ജോലിയിൽ മാറ്റം ആഗ്രഹിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഇപ്പം അനുകൂലമായിരിക്കും. അങ്ങനെ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു മാറാൻ പറ്റിയ സമയമാണ്. പിന്നെ ചാരിറ്റി വന്നേക്കുന്നത് മനസ്സിനെ നന്നായിട്ട് കൺട്രോൾ ചെയ്യാൻ സാധിക്കും നിങ്ങൾക്ക്. നല്ലൊരു ലക്ഷ്യബോധം കാണും. എന്താണ് നേടേണ്ടതെന്നൊരു കാര്യം നിങ്ങളുടെ മനസ്സിൽ ഉറച്ച് വിശ്വാസം കാണും. ആ ഒരു കാര്യം നിങ്ങൾ നേടും. ആ ഒരു എന്താണ് ധൈര്യം ഇന്നത്തെ ദിവസം കൂടുതൽ നിൽക്കുന്നതാണ്, കൂടുതൽ കാണും നിങ്ങളിൽ. അപ്പോൾ ആ എന്താണ് നേടാൻ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് കോൺഫിഡൻസ് കൂടുതലായിരിക്കും ഇന്നത്തെ ദിവസം അത് നേടാനൊക്കെ. അതുകൊണ്ട് കുറച്ച് നല്ലൊരു ആക്റ്റീവായിട്ട് ആ ഒരു വിജയം മാത്രം ലക്ഷ്യം വെച്ച് നിങ്ങൾ മുമ്പോട്ട് പോകും. നിങ്ങളങ്ങനെ നേടുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ഇന്നത്തെ എനർജി എല്ലാവരുടെയും. എല്ലാവരും ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.